kozhikode amoebic മസ്തിഷ്ക ജ്വര ലക്ഷണങ്ങളോട് ചികിത്സയിലായിരുന്ന ഒരു കുട്ടിയുടെ പരിശോധനാ ഫലം നെഗറ്റീവ് എന്ന് കണ്ടെത്തൽ. തിക്കോടി പള്ളിക്കര സ്വദേശിയുടെ പരിശോധനാ ഫലമാണ് നെഗറ്റീവായത്. നിലവിൽ ഒരു കുട്ടി രോഗലക്ഷണങ്ങളോടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വിശദാംശങ്ങൾ ബെൻസൺ ബാബു നൽകും. ബെൻസൺ, അല്പം ആശ്വാസം നൽകുന്നതാണ് ഈ വാർത്ത. ഈ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചൊരു മരണം കൂടി റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന സാഹചര്യത്തിലാണിപ്പോൾ ഒരു പരിശോധനാ ഫലം നെഗറ്റീവായിരിക്കുന്നത്. ആശങ്കപ്പെടേണ്ട സാഹചര്യം മാറി എന്നാണോ മനസ്സിലാക്കേണ്ടത്? ഈ ആശുപത്രിയിലോട്ട് കുട്ടിയുടെ ആരോഗ്യനില അതെങ്ങനെയാണ് ബെൻസൺ?
ആതിര സൂചിപ്പിച്ചതുപോലെ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ ഈ രോഗലക്ഷണങ്ങളോടെ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ രോഗലക്ഷണങ്ങളോടെ ചികിത്സയിലിരുന്ന കുട്ടിയുടെ പരിശോധനാ ഫലമാണ് ഇപ്പോൾ നെഗറ്റീവ് ആയിരിക്കുന്നത്. കോടി പള്ളിക്കര സ്വദേശിയായിട്ടുള്ള കുട്ടിയുടെ പരിശോധനാ ഫലമാണ് നെഗറ്റീവ് ആയിട്ടുള്ളത്. ഈ കുട്ടി ഇന്ന് പുലർച്ചെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് മടങ്ങിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ ഒരു കുട്ടി മാത്രമാണ് ഈ രോഗലക്ഷണങ്ങളോടെ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. ഈ കുട്ടിയുടെയും സ്രവം സാമ്പിൾ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. അപ്പോൾ ആ സാമ്പിൾ പരിശോധനാ ഫലം വരുന്ന മുറയ്ക്ക് മറ്റ് നടപടികളിലേക്ക് കടക്കും. സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ രോഗം സ്ഥിരീകരിച്ച ഒരു കുട്ടി ചികിത്സയിലിരുന്ന് ഇന്ന് രാവിലെ മരിച്ചിരുന്നു. ആ കുട്ടിയുടെ മൃതസംസ്കാര ചടങ്ങ് ഇന്ന് ഉച്ചയോടുകൂടി ഉണ്ടാകും. നിലവിൽ മറ്റാരും സമാന രോഗലക്ഷണങ്ങളോടുകൂടി ചികിത്സയിലില്ല. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുള്ളത്. നിലവിൽ ഈ പ്രദേശങ്ങളിലെല്ലാം ഈ കുട്ടിക്ക് ഈ മരിച്ച കുട്ടിയുടേതടക്കം ഈ രോഗലക്ഷണങ്ങൾ ഈ രോഗലക്ഷണങ്ങളോടുകൂടി ചികിത്സ തേടിയ ആളുകളുടെ സമീപ പ്രദേശങ്ങളിലെ കുളങ്ങളിൽ കുളങ്ങളിൽ നിന്നുമെല്ലാം തന്നെ ഇത്തരത്തിൽ ഈ സാമ്പിളുകൾ ശേഖരിച്ചിരുന്നു. അപ്പോൾ ഇവയുടെ എല്ലാം പരിശോധനാ ഫലം വരേണ്ടതുണ്ട്. ഈ മരിച്ച കുട്ടിയുടെ രോഗലക്ഷണത്തിന് കാരണമായ കുളത്തിൽ നിന്നും സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. അതിന്റെ പരിശോധനാ ഫലം ഇന്ന് അല്ലെങ്കിൽ നാളെ പുറത്തു വരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി, കോഴിക്കോട് നിന്ന് ആശ്വാസം തരുന്നൊരു വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്.
അപ്പോൾ അതിന്റെ
അമീബിക് മസ്തിഷ്ക ജ്വര ലക്ഷണങ്ങളോട് ചികിത്സയിലായിരുന്ന ഒരു കുട്ടിയുടെ പരിശോധനാ ഫലം ഇപ്പോൾ നെഗറ്റീവായിരിക്കുകയാണ്. തീക്കൊടി പള്ളിക്കര സ്വദേശിയുടെ പരിശോധനാ ഫലമാണ് നെഗറ്റീവായത്. എന്നിരുന്നാൽ തന്നെയും ജാഗ്രത തുടരണം എന്നാണ് മനസ്സിലാക്കുന്നത്. കോഴിക്കോട് നിന്ന് ബെൻസൺ ബാബുവാണ് വിശദാംശങ്ങൾ നൽകിയത്.